ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ചേർന്നൊരു മഹാസഖ്യം രൂപീകരിക്കുകയുണ്ടായി, ഇന്ത്യ മുന്നണി. തിരഞ്ഞെടുപ്പിൽ BJP സർക്കാരിനെ താഴെയിറക്കുക, അതുവഴി ഭാരതത്തിലെ ജനങ്ങളെ സംരക്ഷിക്കുക, ഇതായിരുന്നു മൂന്നാം മുന്നണിയുടെ പ്രധാന ആശയം. എന്നാൽ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ ബാക്കി നിൽക്കെ ഈ മഹാസഖ്യത്തിന് പിളർപ്പ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മുന്നണിയിലെ പ്രധാന നേതാക്കളായ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും മഹാസഖ്യവുമായി വിട്ടുനിൽക്കുന്ന അവസ്ഥ. ഒറ്റയ്ക്ക് മത്സരിക്കാൻ മമതയും വിജയസാധ്യത കണ്ട് നിതീഷ് കുമാറും NDAയിലേക്ക് ചേക്കേറി. 26 പാർട്ടികളും 2 ചെറു പാർട്ടിയുമായാണ് ഇന്ത്യ മുന്നണിയുടെ ആദ്യ യോഗം ചേർന്നതെങ്കിലും ഇപ്പോൾ മുന്നണിയുടെ അവസ്ഥ ദയനീയം തന്നെ. പ്രതിപക്ഷത്തെ ഒന്നിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച കോൺഗ്രസും കൂടുതൽ വെട്ടിലായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. സീറ്റിനു വേണ്ടി പരസ്പരം കലഹിക്കുന്ന മൂന്നാം മുന്നണിക്ക് മോദി സർക്കാരിനെ താഴെ ഇറക്കാൻ സാധിക്കുമോ? എന്നാൽ വീണ്ടും ഇന്ത്യ സഖ്യത്തിന് തിരിച്ചടിയായി RLDയും NDAയുടെ ഭാഗമാകുന്നു. BJPയുമായി സീറ്റും ധാരണയായി. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 300-ൽ നിന്നും 400 സീറ്റിലേക്ക് വിജയിച്ച് വീണ്ടും അധികാരത്തിൽ വരുമെന്ന് മോദി സർക്കാർ ഒരു ഭാഗത്തും, പിളർപ്പിൽ നിന്ന് പിളർപ്പിലേക്ക് പോകുന്ന മഹാസഖ്യം മറ്റൊരു ഭാഗത്തും. Seed news, Kozhikode.